ഹലോ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് കറിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കുക്കർ എടുത്തു. കുക്കറിലേക്ക് ഞാൻ ആദ്യം ഇടുന്നത് കഴുകി വെച്ചിരിക്കുന്ന പരിപ്പാണ്. അപ്പോൾ ഈ പരിപ്പിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് കൂടുതലുണ്ട്. നിങ്ങൾ വേണ്ട അത്രയും ക്വാണ്ടിറ്റിയിൽ കറി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ 1.5 കപ്പ് പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഉച്ചയ്ക്ക് ചോറിനും വേണം, ഡിന്നറിന് ചപ്പാത്തിക്കും വേണം. അപ്പോൾ പരിപ്പ് വെക്കുന്ന ദിവസങ്ങളിൽ ഞാൻ എന്ത് പറയും, രാത്രി ഡിന്നറിനും എടുക്കാറുണ്ട്, ഉച്ചയ്ക്ക് ചോറിനും എടുക്കാറുണ്ട്. അപ്പോൾ 1.5 കപ്പ് പരിപ്പ് ഇട്ടു. അതിനുശേഷം ആ പരിപ്പ് ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള ഒരു 1.75 കപ്പ് വെള്ളം ഒഴിച്ചു. അതിനുശേഷം ഞാൻ ചെയ്തത് ഒരു സവോള നീളത്തിൽ കട്ട് ചെയ്തിട്ടു. പിന്നെ ഒരു പിടി കൊച്ചുള്ളി ഇട്ടു. അതിനുശേഷം ഒരു 5-6 വെളുത്തുള്ളി ഇട്ടു. ഈ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നേരെ തന്നെ മുഴുവനായിട്ടിടാം. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പില ഇട്ടു. പിന്നെ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിട്ടു. ഒരു 3-4 ഗ്രീൻ ചില്ലി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട്, ഇപ്പോൾ പരിപ്പിന് നമ്മൾ ഒരുപാട് എരിവൊന്നും ചേർത്തിട്ടല്ലല്ലോ പരിപ്പ് കറി വെക്കുന്നത്, എന്നാൽ ഒരു ലൈറ്റായിട്ടുള്ള രീതിയിലുള്ള എരിവ് വേണം താനും. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഒരു 3-4 ഗ്രീൻ ചില്ലി ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എന്താണ് ഇങ്ങനെ വേവിക്കുന്ന ടൈമിൽ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ ലാസ്റ്റ് നമ്മൾ പരിപ്പ് താളിച്ചൂറ്റുമല്ലോ, ആ ഒരു ടൈമിൽ, ആ കടുക് വറുക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ കടുക് പൊട്ടിക്കുന്ന ടൈമിൽ ഇടയ്ക്ക് ഞാൻ ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും അപ്പോൾ ആ ഒരു ടൈമിൽ ഇടയ്ക്കിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇന്ന് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ അങ്ങ് ഇപ്പോൾ ഇട്ടു. അപ്പോൾ ഇപ്പോൾ ഇട്ട സ്ഥിതിക്ക് ഇനി ഞാൻ താളിച്ചൂറ്റുന്ന ടൈമിൽ മുളക് പൊടി ഇടാറില്ല. അപ്പോൾ അതാ ഞാൻ എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി ഒന്ന് വിട്ടതിന് ശേഷം ഞാൻ ഇതാ കുക്കർ അടയ്ക്കുകയാണ്. ഇനിയിപ്പോൾ വിസിൽ കേൾക്കുക എന്ന് പറയുമ്പോഴത്തേനും ഒരൊറ്റ വിസിൽ മതിയെങ്കിലും, ഒരൊറ്റ വിസിലാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പരിപ്പിങ്ങനെ ഒന്നൊന്നായിട്ട് കിടക്കും, നമുക്ക് നന്നായിട്ട് കടിക്കാൻ കിട്ടും. അപ്പോൾ ഇന്ന് ഞാനൊരു 2 വിസിൽ അടിച്ചിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇക്കായും മക്കളും എല്ലാവരും ലഞ്ച് കഴിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒക്കെ കുറച്ചും കൂടെ ഒന്ന് വേവ് വേണം. അതുകൊണ്ട് ഞാൻ ഇന്നൊരു 2 വിസിലാണ് കേൾപ്പിച്ചത്. എനിക്ക് സാമ്പാറിലാണെങ്കിലും പരിപ്പ് കറിയിലാണെങ്കിലും എല്ലാത്തിലും പരിപ്പ് നന്നായിട്ട് കടിക്കുന്ന ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു 2 വിസിൽ കേൾപ്പിച്ചാണ് ഇന്നത്തെ പരിപ്പ് കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പരിപ്പ് കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. എല്ലാം വെന്തിട്ടുണ്ട്. 2 വിസിലൊക്കെ കേട്ട കൊണ്ട് കുറച്ചും കൂടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തക്കാളിയും സവോളയും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം നന്നായിട്ട് നല്ല വെന്ത് ഉടഞ്ഞ് പരിപ്പും നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചൂറ്റാം. അപ്പോൾ വേറൊരു പാൻ എടുത്തു. പാനിലേക്ക് കുറച്ച് കൊക്കനട്ട് ഓയിൽ, ഒരു സ്പൂൺ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിനുശേഷം അതിലേക്ക് നമ്മളിതാ ഒരു പിടി കടുകിട്ട് കൊടുക്കുകയാണ്. കടുക് ഇടുകയാണ്. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചാൽ വളരെ കുറച്ച് വെളുത്തുള്ളിയും വളരെ കുറച്ച് കൊച്ചുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും വറ്റൽ മുളകും ഒക്കെ ചേർത്തിട്ട് നമ്മളെന്ത് ചെയ്യും, ആ കുക്കറിലേക്ക് ഈ ഒരു താളിരങ്ങ് ഒഴിക്കും. അപ്പോൾ ഇപ്പം തന്നെ നമ്മുടെ പരിപ്പെന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ താളിച്ചൂറ്റൽ എന്ന് പറയുന്നത് നമ്മുടെ പരിപ്പ് കറിക്ക് രുചി കൂട്ടുന്ന നല്ല അടിപൊളി ഒരു പരിപ്പ്, ഒരു എന്താ പറയുക, ഒരു അടിപൊളി ഐറ്റം ആണല്ലോ. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം ഇതെന്താ ഞാൻ കുക്കറിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി ഒന്ന് ഇളക്കി മാറ്റി വെക്കും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പർ പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സാധാരണ എനിക്ക് പരിപ്പ്, ചെറുപയർ, വൻപയർ, കടലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടത്തിലുപരി പ്രോട്ടീൻ്റെ കലവറയാണ്. നമുക്കൊരുപാട് ശരീരത്തിന് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ ഈ പരിപ്പ് കറിയൊക്കെ വെക്കുമ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു ബൗളിൽ നല്ല ചൂടോട് കൂടിയിട്ട് കുറച്ച് പരിപ്പ് കറി എടുത്ത് കോരി കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടലയാണേലും പയറാണേലും പരിപ്പാണേലും ഇങ്ങനെ കോരി കോരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ താളിച്ചൊക്കെ ഊറ്റി ചൂടോടെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ ദാൽ സൂപ്പൊക്കെ പോലെ ഇരിക്കും. അപ്പോൾ അതാ ഞാൻ എൻ്റെ പരിപ്പ് കറി കംപ്ലീറ്റായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ വെളിച്ചെണ്ണയുടെയും കടുകിൻ്റെയും ഒക്കെ രുചി ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടതാണ്. അപ്പോൾ എൻ്റെ ഈ പരിപ്പ് കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പല വീട്ടിലാണെങ്കിലും പല ഐറ്റംസ് വെക്കുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank.